Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദ ജോർജറ്റിൻ്റെ ഫാബ്രിക് ഒരു വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ്. പിന്നെ അതേപോലെ ഒരു സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ റെഡ് കളറാട്ടോ എടുത്തിട്ടുണ്ട്, നല്ല റെഡ് കളറാട്ടോ. ലൈറ്റിൻ്റെ ആ ഒരു വെട്ടം വന്നത് കാരണം ഒരു ഡിഫറൻസ് തോന്നിക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ റെഡ് കളർ യൂസ് ചെയ്തില്ല കേട്ടോ. ഞാൻ ഒരു മറൂൺ ഷെയ്ഡാണ് പിന്നെ എടുത്തത്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതായത് സീക്വൻസ്. അപ്പോൾ ദേ ഈ ഒരു കട്ട് ബീഡ്സും സീക്വൻസും നമ്മുടെ ഈ സിൽക്ക് ത്രെഡും മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ. ഇനി നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ ത്രെഡ്സ് എടുക്കാം കേട്ടോ. നമ്മുടെ സാധാരണ ആങ്കറിൻ്റെയൊക്കെ കോട്ടൺ ത്രെഡ്സ് ഉണ്ടല്ലോ ഉണ്ടല്ലോ അപ്പോൾ അതെടുക്കാം. അപ്പോൾ ഈ ഒരു കുർത്തിയാട്ടോ ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്താ, നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാ, നമ്മൾ വി നെക്കാണല്ലേ ഇതിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ വി നെക്ക് നിങ്ങൾ കട കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ. അതിനുശേഷം അതിൻ്റെ സൈഡിലായിട്ട് ബീഡ് വർക്ക് വന്നിട്ടുണ്ട്. അതായത് ആ വീയുടെ ബോർഡർ ലൈനിൽ വി ബീഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞ് ഡോട്ട്സ് പോലെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ത്രെഡുകൾ യൂസ് ചെയ്ത് ചെയ്യേണ്ട കേട്ടോ. പിന്നെ ദാ ഇവിടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ഫ്ലവർ ഫ്ലവറും ലീഫും എല്ലാം കൂടെ വന്നിട്ടുള്ളത്. അവിടുന്ന് താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് അകലത്തിൽ അടുത്ത ഫ്ലവേഴ്സ്, അത് കഴിഞ്ഞ് അടുത്തത് അടുത്തത്. അപ്പോൾ ഈ ഇപ്പുറത്തെ സൈഡിൽ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്കായിട്ട് വേണം റൈറ്റ് സൈഡിലേക്ക് വീണ്ടും ഫ്ലവേഴ്സ് പോലെ വരച്ചു കൊടുക്കാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ്റെ ആ ഒരു ഫ്ലവർ വന്നിട്ടുള്ളത്. സെൻറ്ററിലായിട്ട് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പം അതിന് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് അകലത്തിൽ നിങ്ങൾ ഇതേപോലത്തെ ലീഫും സ്റ്റെംസും ഒക്കെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തതിന് ശേഷം വരച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിതൊരു വൈറ്റ് കളറിലെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഞാനൊരു പെൻസിൽ വെച്ചിട്ടാണ് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറ്റ് കളറിലെ പെൻസിലിന് പകരം യെല്ലോ പെൻസിൽ അതുപോലെ അങ്ങനെയുള്ള പെൻസിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിവിടെ യെല്ലോ കാണിക്കാന്ന് വെച്ചാൽ കാരണം വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഇങ്ങനെ എടുത്ത് കാണിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെൻസിൽ വെച്ചിട്ട് വരയ്ക്കുന്നത്. പിന്നെ നമുക്ക് തന്നെ കാണാനല്ലേ, അപ്പം അതുകൊണ്ട് ഇത് പെൻസിൽ വെച്ചിട്ടായാലും മതി. ഇനി എന്താ, ഇപ്പം നമ്മൾ ബോർഡർ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ, വീടെ ഒരു ചെറിയൊരു ബോർഡർ ലൈൻ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ, ഞാനിപ്പോൾ സ്കെയിൽ കൊണ്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതേപോലെ കൊണ്ടുപോയി സ്കെയിൽ കൊണ്ടൊന്നും വരയ്ക്കല്ലേ, നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് കറക്റ്റ് ആക്കിയിട്ട് വേണം കേട്ടോ വരയ്ക്കാനായിട്ട്. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വീനെക്കൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ സ്കെയിൽ വെച്ചൊക്കെ വരയ്ക്കുമ്പോൾ ചുമ്മാ വരച്ച് പോവാണ്, അതായത് അളവൊന്നും ഇല്ല അല്ലേ. ഇനി ഇപ്പം നെക്ക് ഞാൻ അളന്നിട്ടൊന്നുമല്ല വരച്ചിരിക്കുന്നത്, ജസ്റ്റ് സ്കെയിൽ കൊണ്ടൊരു വീനെക്ക്. പിന്നെ അത് ബാക്കിയുള്ള പോർഷൻ എന്ന് പറയുമ്പോൾ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് അകലത്തിൽ, അതായത് ഫ്ലവർ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഈ ഒരു പെൻസിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പം പോയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പേപ്പർ പെൻസിലാണേ. അപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ അറ്റം ഇതാ ഇതേപോലെ കുറച്ച് ഒരു ഒരു നൂലിങ്ങനെ കാണും. അപ്പോൾ ആ നൂലിങ്ങനെ അഴിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ പേപ്പർ ഇങ്ങനെ നമുക്ക് ഇത് ലൂസായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ആ ഒരു മുന വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, നിബ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത് നമുക്ക് കൂർപ്പിച്ചൊക്കെ എടുക്കാൻ നമ്മുടെ പിന്നെ എറേസർ എറേസറല്ല നമ്മുടെ കട്ടറൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് കൂർപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ രീതിയിൽ നമുക്ക് വരച്ചു കൊടുക്കാം. പക്ഷേ ഈ വൈറ്റിൽ ബ്ലൂ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. വൈറ്റിൽ ബ്ലൂ കളറിലെ പെൻസിൽ കൊണ്ട് വരയ്ക്കരുത്, കാരണം അതങ്ങോട്ട് മായത്തില്ല, മായാൻ ഇച്ചിരി പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വേണം കേട്ടോ വരയ്ക്കാനായിട്ടും ചെയ്യാനായിട്ടും ഒക്കെ. ഇനിയിപ്പോൾ ദേ ആ സെൻറ്ററിലുള്ള ആ ഒരു ലീഫും സ്റ്റെംസും ഒക്കെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ദേ ഒരു ഏകദേശം ഒരു ഒന്നര ഇഞ്ചിൽ ഒന്നര ഇഞ്ച് ലെങ്തിൽ ഞാനൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ദേ രണ്ട് സൈഡിലേക്കും ഒരു മൂന്ന് ലീഫ്, അതായത് മൂന്ന് ലെയറായിട്ട് ലീഫും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അതിനുശേഷം നമ്മൾ ഇനിയാണ് നമ്മൾ ബീഡ് വർക്കുകൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്കിനി ഈ ഒരു ബോർഡർ ലൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് ആണ് കേട്ടോ. കുറച്ച് വൈറ്റ് കളർ, അതായത് വെട്ടം കുറച്ച് കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. വൈറ്റ് കളറിൽ ബീഡ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കും കാണാൻ പറ്റും എന്തായാലും. അപ്പോൾ ദേ ഈ ഒരു ഇത് ഗോൾഡൻ കളറാണ് കേട്ടോ, ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ബീഡ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്കിങ്ങനെ ഓരോ ഓരോ ലെയറായിട്ട് ഒരു ബീഡ് ഒരു ബീഡായിട്ട് നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഇതേപോലെ ഓരോ കട്ട് ബീഡ്സായിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഇങ്ങനെയായിട്ടോ മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സൈഡിൽ കണ്ടോ ഒരു മൂന്ന് മൂന്ന് ഡോട്ട്സ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഫ്ലവർ ചെയ്യാനായിട്ട്. ഒരു രണ്ട് ഡോട്ട്സ് അടുപ്പിച്ച് പിന്നെ താഴേക്കൊരു ഡോട്ട്സ്, മനസ്സിലായോ? അപ്പം ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക, വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം വരച്ചപ്പോൾ കാണാൻ പറ്റാത്തവർ. ഇപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ബീഡ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു ലെയർ തന്നെ മതി. ആ ഒരു പിക്ചറിനകത്ത് വൺ ലെയറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വൺ ലെയർ തന്നെ മതിയാവും കേട്ടോ.
പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡി എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള നമ്പറാണ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ബേസിക്കും ആരി വർക്കും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കോൾ വിളിച്ചാൽ മതിയാവും. അപ്പം അങ്ങനെ ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ റെഡ് കളർ മാറ്റിയിട്ട് ഈ ഒരു മറൂൺ ഷെയ്ഡ് എടുത്തു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മറൂൺ ഷെയ്ഡാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ആ മറൂൺ ഷെയ്ഡ് എടുത്തു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീടെ ബോർഡർ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം സീക്വൻസ് എടുക്കുക. ആദ്യം സിൽക്ക് ത്രെഡ് എടുത്തിട്ട് സീക്വൻസ് അതിനകത്തൂടെ കയറ്റിയിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് ഒരു ഫ്രഞ്ച് not ചെയ്തെടുക്കുകയാണ്. അത് കണ്ടോ, ഇതുപോലെ ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് പതിയെ താഴേക്ക് വലിച്ച് ആ ഒരു സീക്വൻസിൻ്റെ അകത്തൂടെ തന്നെ വലിച്ച് താഴേക്ക് ഇറക്കുക. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ബേസിക്കൊക്കെ പഠിച്ച ആൾക്കാർക്കൊക്കെ അറിയാം, ഫ്രഞ്ച് not stitch അറിയാം. അപ്പം ബിഗിനേഴ്സിനൊക്കെ എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് not stitch എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് താഴേക്ക് വലിച്ചെടുക്കുന്ന ഒരു കുഞ്ഞ് സ്റ്റിച്ചാണ് കേട്ടോ ഫ്രഞ്ച് not എന്ന് പറയുന്നത്. അപ്പോൾ ഈസിയാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ടൊക്കെ, പെട്ടെന്ന് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം ഇതേപോലെ സീക്വൻസിൻ്റെ മുകളിലായിട്ട് ആണ് നമ്മളിപ്പോൾ ഈ ഒരു ഫ്രഞ്ച് not നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അത്രയും കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. വീനെക്ക് വരയ്ക്കുക, വീനെക്കിൻ്റെ ബോർഡർ നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ താഴേക്ക് നമ്മളുടെ ആ സീക്വൻസും ഫ്ലവേഴ്സും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് അല്ല, നമ്മുടെ ഫ്രഞ്ച് not സ്റ്റിച്ചും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മളുടെ താഴത്തെ നമ്മളുടെ ഓൾ ഓവർ ഡിസൈൻസ് അല്ലേ, നമ്മൾ ഓരോ കട്ട് ബീഡ് വെച്ചിട്ട് നമ്മളൊന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഓരോ കട്ട് ബീഡായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട് കണ്ട് പോവാതെ നിങ്ങളൊന്ന് മാക്സിമം ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ പോയിട്ട് പിന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസൊന്നും കിട്ടത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും നല്ല നല്ല ഡിസൈനേഴ്സൊക്കെ ആയിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ പ്രാക്ടീസൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസാക്കുക. ഈസി ആയിട്ട് എല്ലാവർക്കും പറ്റും കേട്ടോ. ആർക്കും പറ്റാഴിക ഒന്നുമില്ല, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാ ഡിസൈൻസും പറ്റും. നമ്മൾ മാത്രം ഒന്ന് ശ്രമിച്ചെടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. നോക്ക്, ഒരു മൂന്ന് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബീഡ്സ് എടുത്തിട്ട് ഇതേപോലെ ചരിച്ച് ചരിച്ച് മുകളിലേക്ക് കൊണ്ടുവന്ന ഒരു നാല് ലെയറാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ദേ ഇപ്പോൾ മൂന്ന് ലെയറായി. വീണ്ടും നമ്മളൊരു ലെയറും കൂടെ ചെയ്ത് കൊടുത്തിട്ട് നാല് ലെയറാക്കിയിട്ട് നമ്മുടെ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് ബീഡ്സ് മൂന്ന് ബീഡ്സ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ബീഡ് വർക്ക് ചെയ്ത് ലീഫ് വർക്ക് ചെയ്ത് പോവാം. അപ്പോൾ ഇതൊക്കെ ഈസി ലീഫുകളാണ്. ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ലീഫുകളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. കണ്ടോ, ഇപ്പം നമ്മൾ രണ്ട് സൈഡിൽ ലീഫ് ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ള ലീഫും കൂടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്താണ് കുറച്ച് എന്താ പറയുക, നമ്മൾ ആദ്യം നമ്മൾ ഫ്രഞ്ച് നോട്ടും സീക്വൻസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പുള്ള വശ വശത്തൊക്കെ, അതായത് ഈ ഒരു അറ്റം വശത്തൊക്കെ നമുക്ക് ഒരു സീക്വൻസും പിന്നെ ഫ്രഞ്ച് നോട്ടും ഇതാ ഇതേപോലെ നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത പോലെ തന്നെ ചെയ്ത് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ലീഫൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് രണ്ട് ലീഫ് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഇപ്പുറത്തും വന്ന് താഴോട്ടും വന്നിട്ടുണ്ട് അല്ലേ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ അടുപ്പിച്ചിട്ട് ലീഫ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി അടുപ്പിച്ചാണ് ആ ഒരു പിക്ചറിനകത്ത് കാണുന്നത് കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ അവിടെ കൂടെ നമ്മളൊരു പെറ്റൽസ് ഒരു ലീഫ് ചെയ്ത്, ലീഫല്ല നമ്മൾ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫിനിഷായി. ഇനി ബാക്കിയുള്ള ഓൾ ഓവർ ഭാഗത്തൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു ഞാൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഒരു പാർട്ടി വെയറൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഈസി ആയിട്ട് നമ്മളെ കൊണ്ട് ഇതെല്ലാം സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ വീന വീട് നെക്കിൻ്റെ ഭാഗത്തൊക്കെ ഫില്ല് ചെയ്ത് കട്ട് ബീഡ്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു ഫ്രഞ്ച് നോട്ടും സീക്വൻസ് വിത്ത് സീക്വൻസ് താഴോട്ടുള്ള ഫ്ലവേഴ്സും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണേ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് യൂസ്ഫുൾ ആയെന്നും ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫ്യൂച്ചറിലിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ഓൾ ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യണേ. Thank you.